ഇങ്ങോട്ട് നോക്കി നടക്ക് നേരെ.
ഒന്നേ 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 വന്നേ, ചോദിക്കട്ടെ. മോക്ക് എത്ര എ പ്ലസ് ഉണ്ട്?
അവൾക്ക് എ പ്ലസ് ഒന്നും ഇല്ല.
ഇല്ലേ? ഒന്നും പഠിക്കുകയല്ലായിരുന്നാ? എന്റെ മോളെ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റാ പഠിക്കണത്, അതാ ഫുൾ എ പ്ലസ് കിട്ടിയത്.
അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് ആകുമ്പോഴത്തേക്ക് അതിനകത്ത് എ പ്ലസ് മാത്രം കൊണ്ട് രസം ഉണ്ടാകത്തില്ല. A B B plus C plus C D plus എല്ലാം ഉണ്ട് എൻ്റെ മോക്ക്.
ആ ചേട്ടനെ കവലയിൽ ഫ്ലെക്സ് വെക്കാൻ പോയേക്കേ, മൂന്നാല് സ്ഥലത്ത് വെക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ന്യൂസ് ചാനലിലും കൂടി കൊടുക്കാൻ.
ആ എന്നാൽ ശരി, എന്നാൽ ഞങ്ങളങ്ങോട്ട്.
ആ നിങ്ങൾ പോ, ആ സന്ധ്യ വരാറായിട്ടുണ്ട്. അവളുടെ മോക്ക് എത്ര എ പ്ലസ് ഉണ്ടെന്ന് നോക്കട്ടെ ഞാൻ.
നിനക്ക് വല്ല വിഷമമുണ്ടോടി? എന്തിനാ വിഷമിക്കണത്? എ പ്ലസ് കിട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ ഉണ്ടല്ല, പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിച്ചോണം.
അമ്മേ, നമ്മളപ്പം എപ്പോഴാ ലാപ്പ് മേടിക്കാൻ പോണ?
ലാപ്പാ
അമ്മയല്ലേ പറഞ്ഞ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഇട്ട് കഴിഞ്ഞാൽ ലാപ്പ് മേടിച്ചു തരാമെന്ന്.
എപ്പാ പറഞ്ഞ്?
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ പറയണതാണ്.
എ പ്ലസ് കിട്ടണമെന്നും വലിയ ആനക്കാര്യമൊന്നുമല്ല. പത്താം ക്ലാസ്സൊന്നും അല്ല വലിയ കാര്യം. നിൻ്റെ സ്കൂളിൽ നൂറ്റമ്പത് പിള്ളേർ പരീക്ഷ എഴുതിയില്ലേ? നൂറ്റമ്പത് പിള്ളേർക്കും എ പ്ലസ് ഉണ്ടേ. മനസ്സിലായില്ലേ? അതൊന്നും വലിയ ആനക്കാര്യമല്ലെന്ന്. നീ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് മേടിക്ക്, ഞാൻ ഒരു ലാപ്പ് മേടിച്ചു തരും.
അതെന്നാ പരിപാടിയാണ്? അമ്മ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
എടി അതന്നെ പറഞ്ഞത്, ഇപ്പം എല്ലാവർക്കും ഫുൾ എ പ്ലസ് ആണ്. ഫുൾ എ പ്ലസ് കിട്ടുന്നത് വലിയ ആനക്കാര്യമൊന്നുമല്ല. അതൊക്കെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് റാങ്ക്, ഡിസ്റ്റിങ്ഷൻ, ഫസ്റ്റ് ക്ലാസ് അതിനൊക്കെ ഒരു വിലയുണ്ടായിരുന്നു. ഇന്നൊരു വിലയില്ല. ശരി കയറിപ്പോ, പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് കിട്ടിയത് വലിയ കാര്യമാണ്. ആണമ്മ, ഇന്നാണ് റിസൾട്ട് വരുന്നത്. അയ്യോ മനുഷ്യൻ ടെൻഷൻ അടിച്ച് മരിക്കുകയാണ് ഇവിടെ. മൂന്ന് മണിയൊക്കെ ആവുകയും അറിയുമ്പോഴത്തേക്കും. ആ അവള് പരീക്ഷയ്ക്ക് പോയിച്ചുമ്പോൾ അത് നല്ലതാന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പതേ കക്കൂസി കയറി ഇറങ്ങി നടക്കുക, നേരം വെളുത്തപ്പോൾ തുടങ്ങിയതാ വയറിളക്കാണെന്നാ പറയണ. ആ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു. എല്ലാം ഈശ്വരൻ്റെ കയ്യിലാണ്. എല്ലാം എ പ്ലസ് കിട്ടണേന്നും പറഞ്ഞ് ഞാൻ കുറേ വഴിപാടൊക്കെ നേർന്നിട്ടുണ്ട്. ആ ഞാൻ വിളിക്കാമേ, ഞാൻ വിളിക്കാം. റിസൾട്ട് വന്നിട്ട് ഞാൻ വിളിക്കാം. എന്തുവാ മനുഷ്യ ഇത്? ഏ അമ്മക്ക് പ്രസവ വേദന, മകക്ക് വീണ വായനയെന്ന് കേട്ടിട്ടുണ്ട്. ഇത് അവള് ടെൻഷൻ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് വീണ വായിക്കണേ എന്തിനാണ്?
ഇത് വീണയല്ലടി, പൊട്ടി കീബോർഡാണ്.
നിങ്ങൾ ആ അമ്പലത്തിൽ പോയി ഗണപതിക്ക് രണ്ട് തേങ്ങയെങ്കിലും ഉടക്കും മനുഷ്യ.
എടി ഉച്ച കഴിയുമ്പോഴല്ല പോയി തേങ്ങ ഉടക്കണത്. അല്ലെങ്കിൽ തന്നെ ഈ പരീക്ഷ റിസൾട്ട് വരുമ്പോഴാണോ പോയി വഴിപാട് കഴിപ്പിക്കണത്? അതൊക്കെ നേരത്തെ ചെയ്യേണ്ടതാണ്.
ഹലോ, ആ പറ ടീച്ചറെ. എ പ്ലസാ എല്ലാത്തിനുമാ? അയ്യോ thank you ടീച്ചറെ, thank you. അയ്യോ സന്തോഷം. ആ പറയാം പറയാം. ആ ശരി ടീച്ചറെ. നിച്ചുവേ ഇറങ്ങി വാടി ബാത്റൂമിൽ നിന്ന്. എല്ലാത്തിനും എ പ്ലസ് ഉണ്ട്, വാ വേഗം വാ. ഏട്ടാ എല്ലാത്തിനും എ പ്ലസ് ഉണ്ട് ഏട്ടാ അവക്ക്. ദൈവമേ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട്.
അല്ലാതെ കൊച്ചിൻ്റെ കഴിവുകൊണ്ട് കിട്ടിയതല്ല.